നെടുങ്കണ്ടം ടൗണിൽ അസ്ഥി മാത്രമായ കൈയുമായി ചോരയൊലിപ്പിച്ച് നടന്നിരുന്ന തെരുവുനായിയെ മൃഗപരിപാലന സംഘം ഏറ്റെടുത്ത് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
Nedumkandam ടൗണിലൂടെ കാലിലെ തൊലി മുഴുവനായി നഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന തെരുവ് നായ്ക്ക് ശസ്ത്രക്രിയ നടത്തി. തൊടുപുഴയിലെ ജില്ലാ ആനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ മണക്കാട് വെറ്റിനറി ആശുപത്രിയിലെത്തിച്ചാണ് ശസ്ത്രക്രിയ നടത്തിയത്. ശസ്ത്രക്രിയയിൽ കൈമുട്ടിന് താഴേക്ക് മുറിച്ചു മാറ്റി. ശസ്ത്രക്രിയ രണ്ട് മണിക്കൂറോളം നീണ്ടു. നായയെ താൽക്കാലിക അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. തൊടുപുഴ ആസ്ഥാനമായ റെസ്ക്യൂ ടീമാണ് നെടുങ്കണ്ടം ടൗണിലൂടെ അസ്ഥിമാത്രമായ കൈയുമായി ചോരയൊലിപ്പിച്ച് നടന്നിരുന്ന നായയെ ഏറ്റെടുത്തത്. സേവ് the animals എന്ന കൂട്ടായ്മയിലെ അംഗങ്ങളായ രണ്ടുപേരാണ് നെടുങ്കണ്ടത്ത് എത്തിയത്. നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിലും ബസ് സ്റ്റാൻഡ് പരിസരത്തുമായായിരുന്നു കൈയുടെ മാംസം നഷ്ടപ്പെട്ട് അസ്ഥി മാത്രമായി നായ കഴിഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച് വ്യാപാരികളും പ്രദേശവാസികളും മൃഗസംരക്ഷണ വകുപ്പിനെയും പഞ്ചായത്തിനെയും അറിയിച്ചുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല എന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടാണ് മൃഗസ്നേഹികളുടെ കൂട്ടായ്മ നായയെ ഏറ്റെടുത്തത്. അപകടത്തിലും മറ്റും പരിക്കേറ്റ് ചികിത്സ കിട്ടാതെ കഴിയുന്ന മൃഗങ്ങളെ സംരക്ഷിക്കുവാനും ചികിത്സിക്കുവാനുമായി രൂപം നൽകിയ വാട്സപ്പ് കൂട്ടായ്മയാണ് ഇത്. ഇത്തരത്തിലുള്ള മൃഗങ്ങളുടെ ചികിത്സയും സംരക്ഷണവും ഇവർ ഏറ്റെടുക്കും. ഇതിന് ആവശ്യമായ ചെലവുകൾ കൂട്ടായ്മയിലെ അംഗങ്ങളും മൃഗസ്നേഹികളുമാണ് നൽകുന്നത്. തൊടുപുഴയിൽ വാടകയ്ക്കെടുത്തിരിക്കുന്ന വീട്ടിലാണ് ചികിത്സയും പരിചരണവും ഒരുക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും പിടികൂടിയ ഈ നായയെ എക്സ്റേ സംവിധാനമുള്ള മൃഗാശുപത്രിയിൽ എത്തിച്ചാണ് ചികിത്സ നൽകിയത്.
വർഷത്തിന് മുകളിലായി നമ്മൾ ഇടുക്കിയിൽ ആനിമൽ റെസ്ക്യൂ ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഈ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി ഇതായിട്ടല്ല, നമ്മൾ അത് പരിമിതി വെച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയ കൂടി ഇതായി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരാണ് മിക്കവാറും ഫീൽഡിൽ പോകാറുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഈ കുഞ്ഞിൻ്റെ ഇത് അവസ്ഥ കണ്ടിട്ട് പഞ്ചായത്തിൽ നിന്ന് പ്രസിഡന്റ് വിളിച്ചായിരുന്നു, സെക്രട്ടറി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ വിളിച്ചാണ് നമ്മളെ ഈ കേസ്.
നമ്മൾ ഇടുക്കി ജില്ല ആനിമൽ റെസ്ക്യൂ ടീം അങ്ങനെ തന്നെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കീർത്തിദാസ്, എൻ്റെ പേര് മഞ്ജു. പിന്നെ നമ്മൾ വാട്സാപ്പ് കൂട്ടായ്മയിലെ കുറേ ആൾക്കാരുടെ സഹായത്തോടെയാണ് ഇവരുടെ റെസ്ക്യൂ കേസും പിന്നെ അവരുടെ ഫുഡിൻ്റെയും ട്രീറ്റ്മെൻറ്റിൻ്റെയും കേസുകെട്ടുകളൊക്കെ നടക്കുന്നത്. പിന്നെ എന്താണ് ഇങ്ങനെ ഓരോരുത്തർ വിളിക്കുമ്പം ഞങ്ങൾ ചെല്ലുകയും ഞങ്ങൾ ഞാൻ എന്താണ് തൊടുപുഴ കോടിക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഡോഗ് വാച്ചറും ഇദ്ദേഹം ഇടവെട്ടി പഞ്ചായത്തിൻ്റെ ഡോഗ് വാച്ചറുമാണ്. ഞങ്ങളിങ്ങനെ വിളിക്കും. വിളിക്കുമ്പോൾ ആൾക്കാർ നമ്മളോട് സഹകരിക്കുന്ന അനുസരിച്ച് നമുക്ക് റെസ്ക്യൂ കേസ് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ചിലർ നമ്മളോട് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്.
ഇതേസമയം നായയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ചെലവുകൾ പഞ്ചായത്ത് അടുത്ത ദിവസം തന്നെ ഇവർക്ക് നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News desk, A M news network, Idukki.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.